സംസ്ഥാനം ഭരിക്കുന്നത് സ്വാശ്രയക്കാരുടെ സ്വന്തം സർക്കാരോ എന്നാണ് സൂപ്പർ പ്രൈം ടൈം ആദ്യം ചർച്ച ചെയ്യുന്നത്. ശ്രീ ജെയ്ക് സി തോമസ്, സർക്കാരിൻ്റെ ഈ കുത്തനെ ഫീസ് ഉയർത്തിയ നടപടിയെ SFI സ്വാഗതം ചെയ്യുന്നുണ്ടോ?
സർക്കാർ നടപടിയെ SFI അതിനോടുള്ളൊരു വിയോജനക്കുറിപ്പ് ഇപ്പോൾ 2 മണിക്കൂർ മുമ്പ് kerala ത്തിലെ എല്ലാ പത്രമാധ്യമങ്ങളിലും ഞങ്ങൾ നൽകിയിട്ടുണ്ട്. Mathrubhumi യിൽ ലഭിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. ഞാൻ ഈ വിഷയത്തിലേക്ക് വരാം. പക്ഷേ അതിന് മുമ്പായി എനിക്ക് വളരെ അത്ഭുതം തോന്നുകയാണ്. ശ്രീ വേണു, നിങ്ങളൊക്കെ തിരിച്ചറിയണം, kerala ത്തിലെ മാധ്യമങ്ങൾ എന്നാണ് അന്ധമായ pinarayi vijayan വിരോധത്തിൽ നിന്നും ഒന്ന് രക്ഷപ്പെട്ട് ഈ നാട്ടിലെ വസ്തുതാപരമായ മറ്റ് വിഷയങ്ങളിലേക്ക് ഒന്ന്
മുഖ്യമന്ത്രിയാകാതിരുന്നാൽ കുഴപ്പമില്ല, മുഖ്യമന്ത്രി അല്ലെങ്കിൽ കുഴപ്പമില്ല.
മുഖ്യമന്ത്രിക്ക് മുമ്പുണ്ടായിരുന്ന പിണറായി വിജയനെ നിങ്ങൾ എങ്ങനെയാണ് ഓഡിറ്റ് ചെയ്തത്? അതിനേക്കാൾ ക്രൂരമായിട്ടാണ് നിങ്ങളിപ്പോൾ ഓഡിറ്റ് ചെയ്യുന്നത്. ഞങ്ങൾക്കതിൽ പരിഭവമൊന്നുമില്ല, എന്തായാലും അതിലേക്ക് വരാം. കാരണം ഇവിടെ Mathrubhumi അല്ലെങ്കിൽ ഏഷ്യാനെറ്റ് മാത്രം കണ്ണടച്ചാൽ ഇരുട്ടാവുന്ന നാടല്ല ഇപ്പോൾ ഈ കേരളം. BBC ന്യൂസും the ഗാർഡിയനും ലാറ്റിൻ അമേരിക്കൻ പത്രമായ ടെലിസുരി വരെ ഈ സർക്കാരിൻ്റെ പ്രവർത്തനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ Mathrubhumi ക്ക് കഴിഞ്ഞിട്ടില്ല. അത് പോകട്ടെ, ഞാൻ ആ വിഷയത്തിലേക്ക് വരുന്നില്ല. ഇവിടെ ഇപ്പോൾ ഫീസ് വർധനവിന് ആധാരമായ വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നു. ഞങ്ങൾ ആർജവത്തോടു കൂടി ഞങ്ങളുടെ നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഇത്തരത്തിൽ ഫീ റെഗുലേറ്ററി കമ്മീഷൻ്റെ ഉത്തരവ് പ്രകാരം മെറിറ്റ് കോട്ടയിലുള്ള കുട്ടികൾക്ക് ആശ്രയമായിരുന്ന വലിയ പ്രതീക്ഷകളെ നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇത് സംഭവിച്ചിട്ടുള്ളത്. ഇത് പുനഃപരിശോധിക്കാൻ സർക്കാർ തയ്യാറാവണം എന്ന് SFI പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കതിലാരെയും ഭയക്കേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ നീറ്റിനെ സംബന്ധിച്ച്, നീറ്റിൻ്റെ നടപ്പാക്കലിനെ സംബന്ധിച്ച്, ഫീസ് ഏകീകരണത്തെയൊക്കെ സംബന്ധിച്ച് വളരെ ആശാവഹമായ സുപ്രീം കോടതി
സാധാരണഗതിയിൽ ജെയ്ക്ക്, UDF government കാലത്താണ് ഇത്തരമൊരു നടപടി വരുന്നതെങ്കിൽ SFIയുടേത് പ്രസ്താവന മാത്രമായിരിക്കുമോ?
ഒന്നുമല്ല. തീർച്ചയായും ഞങ്ങൾ UDF ആണെങ്കിലും LDF ആണെങ്കിലും വിദ്യാർത്ഥി പക്ഷത്തിന് നിരക്കാത്ത നടപടികൾ ഉണ്ടായാൽ ഞങ്ങൾ ശക്തമായ സമരവുമായി മുന്നോട്ടേക്ക് പോകും.
ഒരു പ്രസ്താവന എന്ന്
ഇത് ഇപ്പം നടപ്പില. എപ്പോഴാണ് ജിയോ വന്നത്?
പറയുന്നത്
എപ്പോഴാണ് ഗവൺമെന്റ് ഓർഡർ വന്നത്? എപ്പോഴാണ്? ഇന്നലെ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ്, ക്രിസ്ത്യൻ സമുദായത്തിന്റെ മാനേജ്മെന്റ് കോളേജുകളുമായി സംസാരിച്ച് മാത്രമാണ് ഇപ്പോഴൊരു ധാരണ പുറത്തിറങ്ങിയിട്ടുള്ളത്.
മാനേജ്മെന്റുകളുമായി.
അത് തന്നെ വന്നത് ഇന്നലെയാണ്. ഞങ്ങൾ 24 മണിക്കൂർ പിന്നിട്ടില്ല. ഞങ്ങൾ ഞങ്ങളുടെ വിയോജനക്കുറിപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്.
എൻ്റെ ചോദ്യം, നാളെ ഈ പറയുന്ന നിയമസഭയ്ക്ക് മുന്നിലേക്കോ സെക്രട്ടേറിയറ്റിന് മുന്നിലേക്കോ ക്ലിഫ് ഹൗസിന് മുന്നിലേക്കോ ഒരു സമരം നയിക്കാനുള്ള ആർജവം എൻ്റെ അടുത്തിരിക്കുന്ന ഈ സുഹൃത്തിനുണ്ടോ?
നിങ്ങൾ പറയുന്ന ദിവസത്തിൽ നിങ്ങൾ പറയുന്ന പ്രകാരം സമരം നയിക്കാനല്ല ഞങ്ങൾ ഇവിടെ ഇരിക്കുന്നത്.
അഭിജിത്ത് എന്നയാളോട് സമരം ചെയ്യണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല. പക്ഷേ തെരുവ് സമരമുഖമാക്കുന്നത് ഒരു പ്രസ്താവന എന്ന വ്യാജയുദ്ധത്തെക്കാൾ ഈ വിഷയത്തോട് നീതീകരിച്ചുള്ള പ്രതികരണമാണ്.
ഒരു വ്യാജ യുദ്ധവുമല്ല ശ്രീ വേണു, അത് നിങ്ങളുടെ വ്യാഖ്യാനമാണ്. ഞങ്ങൾ മറ്റ് സംഘടനകളെ പോലെ ഇവിടെ ആരായിരുന്നു ഭരിക്കുന്നത് എന്ന് നോക്കി ഞങ്ങൾ ശീതീകരിച്ച മുറിയിൽ കയറി കൂട്ടിയിട്ടിരുന്നിട്ടില്ല. ഇവിടെ ജിഷ്ണു പ്രണോയ് മരിച്ചപ്പോഴും ഞങ്ങൾ തെരുവിലായിരുന്നു. അപ്പോഴും ഈ നാട് ഭരിച്ചിരുന്ന സർക്കാർ ആരുടേതാണെന്നും ഏത് പക്ഷത്തിൻ്റെതാണെന്നും പറയാം, ഞങ്ങൾ തെരുവിൽ തന്നെയായിരുന്നു. ഇവിടെയും ഈ പ്രശ്നവും മാന്യമാം വിധം പരിഹരിക്കപ്പെടുന്നില്ല എങ്കിൽ തെരുവിൽ ഇതിനെ ചോദ്യം ചെയ്യുന്ന വിദ്യാർത്ഥി സംഘടനയായി തന്നെ SFI ഉണ്ടാകുമെന്ന കാര്യത്തിൽ നിങ്ങൾക്കൊരു സംശയവും വേണ്ട.
ശരി, ശ്രീ N Shamsuddin MLA, SFIയുടെ നിലപാടിനെ നിങ്ങൾ പ്രാഥമികമായി സ്വാഗതം ചെയ്യുന്നുണ്ടോ? ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇതിലൊരു തിരുത്തൽ വേണം എന്ന് നിയമസഭയുടെ പരിരക്ഷയിൽ ഇരുന്നു കൊണ്ട് സർക്കാരിനോട് യാചിക്കേണ്ട നിലയാണ് നിങ്ങൾക്കുള്ളത് എങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ ദൗത്യം നിങ്ങളും നിർവഹിക്കുന്നില്ല എന്നാണ്.
അല്ല, അങ്ങനെയല്ല. ഇത് ഇന്നുള്ള ഈ ഫീസ് വർധനവ് SFIയുടെ സുഹൃത്തിന് പോലും അത് നീതിയുക്തമല്ല എന്ന് തുറന്നു പറയേണ്ടി വന്നു. കാരണം 6.5 ലക്ഷം രൂപയുള്ളത് PGക്ക് 14 ലക്ഷത്തിലേക്കാണ് 110% കൂടുതലുള്ള വർധനവ്, 115% വർധനവ്.
115 എന്നാണെന്ന് VT Balram പറഞ്ഞത്.
അപ്പോൾ ഇത് ഫീ റെഗുലേറ്ററി കമ്മിറ്റി ഉണ്ടാക്കി കൊടുത്തതാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത വിധമുള്ള ഒരു ഫീസ് വർധനവാണ് അതിന് ഗവൺമെൻറ് ഒത്താശ ചെയ്യുന്നു എന്നുള്ളത്.
ഈ ഫീ റെഗുലേറ്ററി കമ്മിറ്റിയാണിത് നിശ്ചയിച്ചിരിക്കുന്നത് എന്നത് ആണ് ആരോഗ്യമന്ത്രിയുടെ വാദഗതി. അതിനെ പിൻപറ്റരുത്. ഇന്ന് VT മുന്നോട്ട് വെച്ച അടിയന്തര പ്രമേയ നോട്ടീസ് എന്ന് പറയുന്നത് സർക്കാർ തന്നെയാണ് കമ്മീഷൻ, സർക്കാരിൻ്റെ നിലപാട് തന്നെയാണ് കമ്മീഷൻ പറയുന്നത്.
അതത്രേ ഉള്ളൂ. സർക്കാർ പറയുന്നതിനനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ് കമ്മീഷൻ.
അതെ, പക്ഷെ താങ്കൾ പറയുന്നത് എന്തോ ഫീ റെഗുലേറ്ററി കമ്മീഷൻ സ്വമേധയാ നിശ്ചയിച്ചു, സർക്കാരിന് ഇതിൽ പങ്കില്ല എന്ന ശൈലജയുടെ വാദമാണ്.
അല്ല, അത് അങ്ങനെയല്ല, അത് അങ്ങനെയല്ല. അതായത് ഗവൺമെൻറ് വെച്ചിട്ടുള്ള കമ്മിറ്റിയാണിത്. അപ്പോൾ ആ കമ്മിറ്റി ഗവൺമെൻറ്റിൻ്റെ അറിവോടും സമ്മതത്തോടും കൂടി തന്നെയാണ് ഇത്തരം ഒരു ഫീസ് നിർണ്ണയിക്കുന്നത്. ഈ ഫീസ് പാടില്ല എന്ന് സർക്കാർ പറഞ്ഞാൽ റെഗുലേറ്ററി കമ്മിറ്റി ആ ഫീസുമായിട്ട് മുന്നോട്ട് പോവില്ല. അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് തീരുമാനിച്ച സംഖ്യ തന്നെയാണിത്. ഇത് കഴിഞ്ഞ MBBS സീറ്റുകളുടെ കാര്യത്തിലും ഈ വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ കുറേ കൂടി ഗവൺമെൻറ്റിന് ഈ സ്വാശ്രയ കോളേജുകളുടെ മേലെ ഒരു നിയന്ത്രണം കിട്ടുന്ന വിധത്തിലേക്ക് കുറേ ഹൈക്കോടതി വിധികളും സുപ്രീം കോടതി വിധികളും ഒക്കെ ഒരു വന്ന പശ്ചാത്തലത്തിൽ ഇത്ര ഭീമമായൊരു വർധനവ് ഒരു നിലക്കും ന്യായീകരിക്കാവുന്നതല്ല. ഞങ്ങൾ പ്രതിപക്ഷം എന്നുള്ള നിലക്ക് അത് ഇന്ന് നിയമസഭയിൽ ഉന്നയിച്ചു. മന്ത്രി അതിനെ ഇത് കമ്മ്യൂണിസ്റ്റ് പിന്നെ രാജ്യമല്ല, കമ്മ്യൂണിസം നടപ്പാക്കാൻ പറ്റിയ സ്ഥലമല്ല എന്നൊക്കെയുള്ള രീതിയിൽ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞു. എന്തൊക്കെ ന്യായീകരിച്ചാലും ഇത് വിദ്യാർത്ഥികളോട് ചെയ്ത വളരെ വലിയൊരു ക്രൂരതയാണ്.
പക്ഷെ ശ്രീ ഷംസുദ്ദീൻ, നിങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യാനുള്ള സർവകക്ഷി യോഗത്തിൽ പങ്കെടുക്കാതിരുന്നു. അതിന് നിങ്ങൾ പറയുന്ന കാരണം എന്ന് പറയുന്നത് PK കുഞ്ഞാലിക്കുട്ടിക്ക് അന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ട ദിവസമായിരുന്നു, ശരിയല്ലേ?
അല്ല,
അന്ന് ആ പേര് പറഞ്ഞ് മാറി.
അതിപ്പോൾ ആർക്കാ അറിയാത്ത
ഇന്നിപ്പോൾ അല്ലല്ല, ഒരു നിമിഷം, ഇന്നിപ്പോൾ നിങ്ങൾ വന്ന് നിയമസഭയിൽ വന്ന് സൗകര്യപ്രദമായും കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മറ്റ് പല വിഷയങ്ങളും എടുത്തതിന് ശേഷം ഇന്ന് അടിയന്തര പ്രമേയം എന്ന നിലയിൽ ഈ വിഷയം കൊണ്ടുവരുന്നു. അവിടെ പതിവ് പോലൊരു ബഹളമുണ്ടാക്കുന്നു. പിന്നെ KSUക്കാർ തെരുവിലിറങ്ങി രണ്ടടി വാങ്ങുന്നു. കഴിഞ്ഞ് MLA ഹോസ്റ്റലിലേക്ക് സുഖമായി പോയിരിക്കുന്നു. ബാക്കി എല്ലാവരും നാളെ മറ്റൊരു വിഷയമായി വരുന്നു.
അങ്ങനെ പറയാമോ? ഓരോ ഇപ്പം അടിയന്തര പ്രമേയം അവതരിപ്പിക്കുന്നത് സംസ്ഥാനത്തെ പ്രധാനപ്പെട്ട വിഷയങ്ങളാണ്. പോലീസ് നടപടികളുണ്ടായിരുന്നു, വിലക്കയറ്റമുണ്ടായിരുന്നു, അതുപോലെ തന്നെ പ്രയോറിറ്റി ഉള്ള ഒരു കാര്യമാണ് ഈ വിഷയം. അതിന്ന് അതിൻ്റെ എല്ലാ സ്പിരിറ്റോടും കൂടി തന്നെ ഞങ്ങൾ നിയമസഭയുടെ മുമ്പാകെ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊരു മാറ്റം ഉണ്ടാകണമെന്നുള്ള രീതിയിൽ സർക്കാരിന് മേലുള്ള സമ്മർദ്ദം പ്രതിപക്ഷം തുടർന്നുകൊണ്ടേയിരിക്കും. ഇവിടെ ഉണ്ടായതെന്ന് വെച്ചാൽ ഈ മാനേജ്മെൻറ്റ് സീറ്റും ഗവൺമെൻറ് സീറ്റും എന്നുള്ള വിവേചനം, അല്ലെങ്കിൽ അതൊരു അനിവാര്യമായ വിഭജനമായിരുന്നു, അതില്ലാതാക്കിയിരിക്കുകയാണ്. എല്ലാവർക്കും ഒരേ ഫീസാണ്.
അത് ഒരു കാരണവശാലും ന്യായീകരിക്കാൻ കഴിയില്ല. അവിടെയാണ് 6.5-ൽ നിന്ന് 14ലേക്ക്
ഇല്ല,
അല്ല, അതിൻ്റെ ഒരു കാരണം
എത്തുന്നത്.
എനിക്ക് അതിനോട് കമൻറ്റ് ചെയ്യാനുണ്ട്.
പറയൂ.
മാനേജ്മെന്റ് സീറ്റും മെറിറ്റ് സീറ്റും എന്നുള്ള ഈ വിഭജനം അത് അനിവാര്യമായതായിരുന്നില്ല. അതില്ലാതാക്കിയത് kerala ത്തിലെ സർക്കാരുമല്ല, അത് സുപ്രീം കോടതി വിധിയുടെ ഭാഗമായി സ്വാഭാവികമായി ഇല്ലാതായതാണ്.
അതിലെ
നിശ്ചയമായും
2009 മധ്യപ്രദേശ് സ്റ്റേറ്റ് വേഴ്സസ് സുപ്രീം കോടതി കേസിലാണ് ഇന്നിപ്പോൾ നീറ്റ് വിധിയും അതേപോലെ തന്നെ ഫീസ് ഏകീകരണവും ഒക്കെ നമുക്ക് അഭിലഷണീയമായ രീതിയിൽ നടപ്പിലാക്കി കെട്ടാൻ പറ്റുന്ന ഒരു വിധി സുപ്രീം കോടതി പുറപ്പെടുവിച്ചത് 2009 ആരംഭിക്കുന്ന ഈ കേസിന്റെ ഭാഗമായിട്ടാണ്.
ഫീസ്
ആ കേസിന്റെ തുടർച്ചയിലാണ് ഈ ഫീസ് ഏകീകരണം നടപ്പിലാക്കണമെന്നും ഇതേ മാതൃകയിൽ തന്നെ തുല്യമായ നീറ്റ് പരീക്ഷയുടെ ഭാഗമായി തന്നെ പ്രവേശനം അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പരീക്ഷ നടത്തിയിട്ട് സംസ്ഥാനങ്ങൾ ഫീ റെഗുലേറ്ററി കമ്മീഷൻ അതത് സംസ്ഥാനങ്ങൾ നിയോഗിച്ച് പശ്ചാത്തലം അനുസരിച്ച് ഫീസ് നിശ്ചയിച്ച് നൽകണമെന്ന് സുപ്രീം കോടതിയാണ് പറഞ്ഞത്. അത് kerala സർക്കാരിന്റെ മാത്രം തീരുമാനമല്ല. പിന്നെ മാത്രമല്ല, ഇവിടെ ഒരു കാര്യം കൂടെ ഞാൻ കമന്റ് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. ശ്രീ വേണു ഇതിൽ ഏറ്റവും പ്രധാനമായ നിങ്ങളുടെ 6 ചോദ്യങ്ങൾക്കകത്ത് ഉന്നയിച്ചത് സ്വാശ്രയ ലോബിയുടെ പിടിയാളായി സർക്കാർ മാറിയെന്നാണ്. നിറഞ്ഞ ഒരു പരിഹാസത്തോടെ അല്ലാതെ അതിനെങ്ങനെ മറുപടി പറയാൻ വേണ്ടി കഴിയും? എപ്രകാരമാണ്? കാരണം ഇപ്പോൾ പോലും ഈ മെഡിക്കൽ PG പ്രവേശനത്തിൽ പോലും ഈ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ ആദ്യം പ്രഖ്യാപിച്ച ഏറ്റവും ശ്രദ്ധേയമായ പ്രഖ്യാപനം ഇനിയൊരു സ്വാശ്രയ കോളേജും ഇനിയൊരു സ്വാശ്രയ കോഴ്സും kerala ത്തിൽ പുതുതായി തുടങ്ങാൻ വേണ്ടി ഞങ്ങൾ അനുവദിക്കില്ല എന്ന ആർജവത്തോടെ പ്രഖ്യാപിച്ചതാണ്.
അത് കോടതി എടുത്ത് ദൂരെ എറിഞ്ഞു. ഇല്ല, അത് നമ്മൾ മുൻപും ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
അല്ല, പിന്നെ
അത് ചെയ്യാൻ കഴിയില്ല.
കോടതി എടുത്ത് ദൂരെ എറിഞ്ഞു.
ഒറ്റ കാര്യം അല്ല, ഇതൂടെ
കോടതി എടുത്ത് ദൂരെ എറിഞ്ഞിട്ട് പറഞ്ഞു, അങ്ങനെ തീരുമാനിക്കാൻ കഴിയില്ല, നിങ്ങൾ കൃത്യമായൊരു പഠനം നടത്തണം. ഇന്ന ഇന്ന കാരണങ്ങൾ കൊണ്ട് ഇന്ന ഇന്ന സ്ഥലങ്ങളിലോ അല്ലെങ്കിൽ ഇന്ന ഇന്ന സ്ഥലങ്ങളിലെ ഇന്ന ഇന്ന കോഴ്സുകൾക്കോ അംഗീകാരം നൽകാൻ കഴിയില്ല. അല്ലാതെ ആർബിട്രറി ഒരു തീരുമാനമെടുത്താൽ ദൂരെ പോകും.
ആർബിട്രറി ആയ തീരുമാനമെടുക്കാൻ ഞങ്ങൾ ഇനി ഒരു സ്വാശ്രയ അതല്ല ശ്രീ വേണു, ഒറ്റ കാര്യം, അങ്ങനെയൊരു തീരുമാനമെടുക്കാൻ ആരാ തയ്യാറായത്?
എടുത്തു കോടതി ദൂരെ എറിഞ്ഞു.
ഇനിയൊരു സ്വാശ്രയ ലോബിക്കും ഇനിയൊരു സ്വാശ്രയ മാനേജ്മെന്റിനും പുതുതായി ഒരു കോളേജ് അനുവദിക്കില്ല എന്ന് പറയാൻ ചങ്കൂറ്റം കാണിച്ചത് ഈ സർക്കാരാണല്ലോ.
അല്ലല്ല, ഈ നടപടി അവർക്ക് കൂടുതൽ നിയമസാധുത നൽകുകയും അവർക്ക് നിയമപരമായ പിൻബലം നൽകുകയും ചെയ്യുകയുണ്ട്.
അതിൽ വേണോ
അത്
അതല്ല,
ഇതിലെ ഒറ്റ കാര്യം, ഒരു കാര്യം.
രണ്ടുപേരിലേക്കും വരാം. ശ്രീ ജോർജ് പോൾ ഇപ്പോൾ ടെലിഫോൺ ലൈനിൽ, ക്രിസ്ത്യൻ മാനേജ്മെന്റ് അസോസിയേഷന്റെ പ്രതിനിധി. ശ്രീ ജോർജ് പോൾ, നിങ്ങൾക്ക് സർക്കാരുമായി ധാരണയിലെത്താൻ എങ്ങനെയാണ് കഴിഞ്ഞത്?
എങ്ങനെയാണ് കഴിഞ്ഞതെന്ന് വെച്ചാൽ ധാരണ ഗവൺമെന്റ് ഒരു, അതായത് സുപ്രീം കോടതിയുടെ ഇപ്പോഴത്തെ വിധി അനുസരിച്ച് ഏകീകൃത ഫീസ് സാധ്യമാകുള്ളൂ. ഇത് 10-12 വർഷം മുമ്പേ സുപ്രീം കോടതി 11 മെമ്പർ കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച് തന്നിട്ടുള്ള തീരുമാനമാണ്. അത് പല കാരണങ്ങൾ കൊണ്ട് ഗവൺമെന്റ് 50-50 വേണമെന്ന് പറഞ്ഞ് ക്യാപിറ്റേഷൻ റീഇൻട്രൊഡ്യൂസ് ചെയ്ത് എല്ലാ കുഴപ്പങ്ങളും മാനേജ്മെന്റിൽ നിന്നുണ്ടായി. അതിന്റെ പേരിൽ വളരെയധികം കേസുകൾ സുപ്രീം കോടതി ചെന്നപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു ഇനി സെൻട്രലൈസ്ഡ് കൗൺസിലിംഗ് മാത്രം മതി, ഏകീകൃത ഫീസും മെറിറ്റ് ബേസ്ഡ് അഡ്മിഷനും. ഇത് ഞങ്ങൾ 2007 മുതൽ നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ക്രിസ്ത്യൻ മാനേജ്മെന്റ് നടത്തുന്ന പോലെ ഏകീകൃത ഫീസിൽ മാത്രം ഇനി അഡ്മിഷൻ നടത്തിയാൽ മതി, മെറിറ്റ് ബേസ്ഡ് ആയിട്ട്. അതാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോൾ PGയെ സംബന്ധിച്ചിടത്തോളം ആണല്ലോ ഇവിടുത്തെ വിഷയം ഇപ്പോൾ വന്നിരിക്കുന്നത്.
ഞങ്ങൾ ചലഞ്ച് ചെയ്യാം. ഇപ്പൊ ഫിക്സ് ചെയ്തിരിക്കുന്ന PGയുടെ ഞങ്ങൾക്ക് ഫിക്സ് ചെയ്ത് തന്നിട്ടുള്ള ഫീസ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഒരു മെഡിക്കൽ കോളേജുകളിലും ഇതിൽ കുറവ് ഒരു ഫീസ് ഇല്ല എന്നുള്ളത് ആദ്യമേ മനസ്സിലാക്കണം. അതായത് CMC Vellore ഒഴിച്ച്, CMC വെല്ലൂരിന് വേറെ ചില പ്രത്യേക അവിടെ പഠിച്ച് പാസ്സായി വരുന്നവർക്ക് അവിടെ ഫ്രീ ആയിട്ട് അവിടെ പഠിപ്പിക്കേണ്ടതും പഠിക്കേണ്ടതായ പല സാഹചര്യങ്ങളും ഉണ്ട്. അത് വേറെ ഒരു കേസായിട്ട് എടുക്കണം. ഇതൊരു സെൽഫ് ഫൈനാൻസിങ് കോളേജാണ്. അതായത് സ്ഥാപനം അതിൻ്റെ മാനേജ്മെന്റ് എസ്റ്റാബ്ലിഷ് ചെയ്യുന്നു. അത് കഴിഞ്ഞാൽ അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികളിൽ നിന്നുള്ള ഫീസ് കൊണ്ട് അത് തുടർന്ന് അതിൻ്റെ ഗവർണൻസ് നടക്കുന്നു. അതാണ് സെൽഫ് ഫൈനാൻസിങ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഗവൺമെന്റിന്റെ പോലെ ടാക്സ് പിരിവോ ഗവൺമെന്റിൻ്റെതായ ട്രഷറി ഒന്നും ഈ പ്രൈവറ്റ് മാനേജ്മെന്റുകളിലില്ല എന്നുള്ളത് വസ്തുത ഇതുമായിട്ട് ബന്ധപ്പെട്ടവരാദ്യമേ ഒന്ന് തിരിച്ചറിയണം. ഇത് ഗവൺമെന്റ് കോളേജുകൾ നടത്തുന്ന പോലെ നടത്തുന്ന കോളേജുകളല്ല. ഇതൊക്കെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡേർഡ് മെഡിക്കൽ വിദ്യാഭ്യാസത്തിൽ നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന കോളേജുകളാണ്. അവിടെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫീസ് കിട്ടണം. ഇതിപ്പോ ഒരു സർപ്ലസ് പോലും ഈ ഫീസിലില്ല. ഇപ്പോൾ 6,50,000 ആയിരുന്നു ഗവൺമെന്റ് ഫീസ്. അത് ഏകീകൃത ഫീസായിട്ട് 14 ലക്ഷം ആയി എന്ന് പറയുന്നു. ഇതിനകത്ത് മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, ഈ 14 ലക്ഷം രൂപ ഫീസ് ചാർജ് ചെയ്യുമ്പോൾ ഈ PGയിൽ പഠിക്കാൻ വരുന്നവർക്ക് 5.5 ലക്ഷം രൂപ സ്റ്റൈഫൻഡായിട്ട് അങ്ങോട്ട് കൊടുക്കണം. പിന്നെ ബാക്കി എത്രയുണ്ട്? 9.5. അപ്പൊ ആവറേജ് കിട്ടുന്നത് 9.5 മാത്രമാണ്. അതാണ് അതിന്റെ റിയലിസ്റ്റിക് ആയിട്ടുള്ള ഫീസ് സ്ട്രക്ചർ. ഒന്നാമത്തെ ഈ ഡിസ്കഷനിൽ വന്ന് പങ്കെടുക്കുന്നവര് അതിന്റെ സാമ്പത്തിക ശാസ്ത്രം മനസ്സിലാക്കണം. അതൊന്നും ഇല്ലാതെ ഫീസ് കൂട്ടി കച്ചവടം, 3-4 സ്റ്റാൻഡേർഡ് എക്സ്പ്രഷൻസ് ഉണ്ട് ഇതിൽ പാർട്ടേക്ക് ചെയ്യുന്നവർക്കൊക്കെ. ഇതൊക്കെ ഒന്ന് മാറ്റിവെച്ച് ആർക്കെങ്കിലും ഇതിന്റെ ഫീസ് സ്ട്രക്ചർ എന്താണ് ചെലവ് മെഡിക്കൽ വിദ്യാഭ്യാസം എന്നുള്ളത് അറിയണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ അടുത്തുനിന്ന് വരൂ. അതല്ല നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ
ശ്രീ ജോർജ് പോൾ, ഇപ്പോൾ ഫീ റെഗുലേറ്ററി കമ്മീഷൻ മുൻപാകെ നിങ്ങൾ ഈ വരവ് ചെലവ് കണക്കുകളടക്കം ധരിപ്പിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെയൊരു ഫീസ് നിർണയത്തിലേക്ക് പോയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. മന്ത്രിയും അങ്ങനെയാണ് പറഞ്ഞത്. പക്ഷേ ഈ ഉത്തരവിൽ പറയുന്നത് പ്രൊവിഷണലായി ഇപ്പോൾ ഇത് ചെയ്തിരിക്കുന്നു എന്നാണ്. എന്ന് വെച്ചാൽ അന്തിമമല്ല. നിങ്ങൾ കൂടുതൽ കണക്കുകൾ നൽകുകയാണെങ്കിൽ അതിനനുസരിച്ച് ഈ ഫീസ് ഘടന മാറുമെന്നാണോ?
അത് ഞങ്ങളെ സംബന്ധിച്ചല്ല, അത് മറ്റ് മാനേജ്മെന്റുകളെ സംബന്ധിച്ചിടത്തോളം. ക്രിസ്ത്യൻ മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഗവൺമെന്റുമായിട്ട് അതിനകം
അല്ലല്ല, ആരോഗ്യമന്ത്രി പറഞ്ഞത് ആകെ നിങ്ങളെ ഒപ്പിട്ടിട്ടുള്ളൂ എന്നാണ്.
അതെ, ഞങ്ങൾ ഒപ്പിട്ടു, ശരിയാണ്. ഞങ്ങളുടെ റിയലിസ്റ്റിക് ഞങ്ങൾക്ക് ഇതിനകത്തൊരു സർപ്ലസും ഇല്ലാതെ ഗവൺമെന്റുമായിട്ട് ഗവൺമെന്റിനൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞു. അതായത് ഏകീകൃത ഫീസ് വരുമ്പോൾ ഇത്രയും ഒരു റിവിഷൻ വരുന്നത് അവർക്ക് പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ എമൗണ്ട് ഞങ്ങൾ ചോദിച്ചത് 17,50,000 രൂപയാണ്. അതാണ് അതിൽ നിന്ന് എന്തെങ്കിലും ഒരു സർപ്ലസ് കിട്ടുള്ളൂ. അതല്ല, ഗവൺമെന്റ് പ്രായോഗികമായ ബുദ്ധിമുട്ടുണ്ട്, ഗവൺമെന്റിന് അത് ഓപ്പോസിഷനെ ഫേസ് ചെയ്യേണ്ട സിറ്റുവേഷൻ ഉണ്ടെന്ന് ഞങ്ങളോട് വളരെ ബെഗ് ചെയ്ത് അപേക്ഷിച്ചതിന്റെ വെളിച്ചത്തിൽ അതിനകത്ത് ചെയ്യാം.
ശരി, ഞാൻ താങ്കളേക്ക് തിരികെ എത്താം. ശ്രീ ഷംസുദ്ദീൻ, നിങ്ങൾ പ്രധാനമായും പറഞ്ഞൊരു കാര്യം, ഈ സ്റ്റൈപ്പൻഡ് എന്ന് പറയുന്നത് വിദ്യാർത്ഥികളുടെ അവകാശമാണ്. അത് ഈ പറയുന്നത് പോലെ 5.5 ലക്ഷമൊന്നുമില്ല, ഏതാണ്ട് 30,000 വരെയൊക്കെ കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ടാകാം, പരമാവധി കൊടുക്കാത്തിടങ്ങളാണ് കൂടുതൽ. അപ്പോൾ ആരോഗ്യമന്ത്രി പറയുകയായിരുന്നു ബാങ്ക് വഴിയാണ്, അതുകൊണ്ട് അതിലൊരു തട്ടിപ്പുമില്ല എന്ന്. അപ്പോൾ രമേശ് ചെന്നിത്തല പറയുന്നത് മുമ്പും ഇത് ബാങ്ക് വഴി തന്നെയെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്, പക്ഷേ ഇങ്ങനെയൊന്നും ചെയ്യാറില്ല എന്നാണ്. ഇവിടെ ശ്രീ ജോർജ് പോൾ പറയുന്നതിനെ അങ്ങനെയെങ്കിൽ ഖണ്ഡിക്കൂ.
അല്ല, അങ്ങനെ ഇതിൽ ബാങ്ക് വഴി കൊടുക്കുന്നു എന്ന് പറഞ്ഞാൽ റെക്കോർഡിലുണ്ടാവും. പക്ഷേ അതേ പ്രകാരം എവിടെയും നടക്കുന്നില്ല എന്നുള്ളത് വളരെ തെളിവുകൾ സഹിതമുള്ള ഒരുപാട് ആരോപണങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അവിടെ പഠിക്കുന്ന കുട്ടികൾ ഇതൊന്നും അതിനെതിരെ ഒരു കോൺഫ്രണ്ടേഷന് പോവില്ല, ഒരു ഏറ്റുമുട്ടലിന് പോവില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പോലും ഇപ്പം നിലവിൽ 6.5 ലക്ഷം കൊണ്ടാണല്ലോ ഇത് നിർവഹിച്ചിരുന്നത്. അന്നുണ്ടല്ലോ ഈ പറഞ്ഞ സ്റ്റൈപ്പൻഡ്. അപ്പോൾ അതൊരു ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത വർധനവ് തന്നെയാണ്.
ശ്രീ ജോർജ് പോൾ അതിനുള്ള മറുപടി.
അന്ന് സ്റ്റൈഫൻഡ് എത്ര ഉണ്ടായിരുന്നില്ല.
2.5.
സ്റ്റൈഫൻഡ് ഇപ്പോൾ റിവൈസ് ചെയ്തതാണ്. അതായത് ഗവൺമെന്റ് ഞങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന സ്റ്റൈഫൻഡ് എന്ന് പറയുന്നത് ലോ ആയിരുന്നു. പക്ഷേ ഗവൺമെന്റ് ഓർഡർ ഇഷ്യൂ ചെയ്തു, ഗവൺമെന്റ് കോളേജുകളിൽ കൊടുക്കുന്ന അതേ സ്റ്റൈഫൻഡ് തന്നെ പ്രൈവറ്റ് മാനേജ്മെന്റും കൊടുക്കണമെന്ന് നിർബന്ധപൂർവ്വം പറഞ്ഞതിന്റെ വെളിച്ചത്തിൽ ഞങ്ങൾക്ക് വേറെ ഓപ്ഷൻ ഇല്ല. അപ്പോൾ ഫുൾ സ്റ്റൈഫൻഡായിട്ട് ഞങ്ങൾ കൊടുക്കുന്നു. ഗവൺമെന്റ് പറഞ്ഞാൽ പിന്നെ അതിന് കൊടുക്കാതിരിക്കാൻ ഞങ്ങൾക്ക് നിവൃത്തിയില്ല.
പക്ഷേ ഇന്നിപ്പോൾ പ്രതിപക്ഷം സഭയിൽ പറഞ്ഞത് വിദ്യാർത്ഥികളുടെ ഈ അധ്വാന മൂല്യത്തെ നിങ്ങൾ എന്ന് വെച്ചാൽ സർക്കാർ മാനേജ്മെന്റുകൾക്ക് ട്രാൻസ്ഫർ ചെയ്തു കൊടുക്കുന്നു എന്നാണ്.
അല്ലല്ല, അതൊക്കെ ചുമ്മാ വെറുതെ. ഇപ്പൊ ഞാനൊരു പൊളിറ്റിക്കൽ ഡ്രാമയ്ക്കൊന്നും ഉത്തരം പറയാൻ തയ്യാറില്ല. ഇത് പൊളിറ്റിക്സ് ആണ്. പൊളിറ്റിക്സ് വേറെ, വിദ്യാഭ്യാസം നടത്താനുള്ള ചെലവ് വേറെ. ഇത് രണ്ടും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് കുറെ ഡിസ്കഷൻ നടത്തിയിട്ട് കാര്യമില്ല.
പക്ഷേ 115% വർധന എന്നൊക്കെ പറയുന്നത് എങ്ങനെയാണ് നീതീകരിക്കാൻ കഴിയുക?
റിയലിസ്റ്റിക് ആയിട്ട്
നിങ്ങൾക്ക് കഴിഞ്ഞ തവണ മറ്റു രൂപത്തിൽ, നിങ്ങൾക്കെന്ന് വെച്ചാൽ സ്വാശ്രയ മാനേജ്മെന്റുകൾക്ക് പൊതുവിൽ മാനേജ്മെന്റ് സീറ്റിൽ വല്ലാത്ത രൂപത്തിൽ പണം അധികരിച്ചു വാങ്ങാൻ കഴിയുമായിരുന്നു. ആ നഷ്ടം നികത്തണം എന്ന് പറഞ്ഞുകൊണ്ടൊരു ഏകീകൃത ഫീസ് എന്നതിൻ്റെ മറവിൽ നിങ്ങൾക്ക് ലാഭകരമായി തന്നെ പോകുന്ന ഒരു സമവാക്യത്തിലേക്ക് സർക്കാർ മുട്ടുകുത്തുന്നു എന്നതാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം.
അല്ല, അതിപ്പോ അതാ ഞാൻ പറഞ്ഞ രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇവിടെ രാഷ്ട്രീയം എന്ന് പറയുന്നത് അത് അവർ ഡിസ്കസ് ചെയ്തോട്ടെ.
അല്ല, വെറുതെ പറയുന്നതല്ല, തുക.